കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ kasaragod ജില്ലാ സമ്മേളനം മെയ് 15-ന് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
രാവിലെ 9:15-ന് പതാക ഉയർത്തി സമ്മേളനത്തിന് തുടക്കം കുറിക്കും. തുടർന്ന് 9:30-ന് നടക്കുന്ന പൊതുസമ്മേളനവും അവാർഡ് വിതരണവും രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്യുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Kasaragod, ബേക്കൽ, കാഞ്ഞങ്ങാട്, വെള്ളരിക്കുണ്ട്, നീലേശ്വരം, ചന്തേര, ഇത്രയും യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെല്ലാം സെക്രട്ടറിയുണ്ട്, പ്രസിഡന്റ് സെക്രട്ടറിമാരുമുണ്ട്. അങ്ങനെ നല്ല നിലയിൽ പോകുന്നുണ്ട്. അതിൻ്റെ ജില്ലാ സമ്മേളനം നമ്മൾ ഇത് നമ്മുടെ സംഘടന എടുത്ത 2 കൊല്ലം കൂടുമ്പോഴാണ് ജില്ലാ സമ്മേളനം നടത്തുന്നത്. എല്ലാ കൊല്ലവും ജില്ലാ സമ്മേളനം ഇല്ല. ഈ 2 കൊല്ലത്തിൽ ഒരിക്കൽ ജില്ലാ സമ്മേളനം നടത്തും. കഴിഞ്ഞ പ്രാവശ്യം അത് റോട്ടറി ക്ലബ്ബിൽ വെച്ചിട്ടാണ് നടത്തിയത്, നീലേശ്വരം. ഇക്കൊല്ലം ഇത് നടത്താൻ പോകുന്നത് ബേക്കൽ ക്ലബ്ബ് പടന്നക്കാട് വെച്ചിട്ടാണ്.
ജില്ലാ പ്രസിഡന്റ് കെ വി സതീശന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് മുണ്ടയിൽ കുഞ്ഞിക്കണ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ എൻഡോമെന്റുകൾ വിതരണം ചെയ്യും. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റും റിട്ടയേർഡ് ഐപിഎസ് ഉദ്യോഗസ്ഥനുമായ പി കെ ലംബോദരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തും. കുഞ്ഞിരാമൻ കുടിയേരി എഴുതിയ കവിതാ സമാഹാരത്തിന്റെ പ്രകാശന കർമ്മം ചടങ്ങിൽ വെച്ച് നെഹ്റു കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ വി മുരളി നിർവഹിക്കും. ജില്ലാ പോലീസ് മേധാവി വി വി ലതീഷ് ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും ഉച്ചയ്ക്ക് 12 മണിയോടെ പ്രതിനിധി സമ്മേളനം ആരംഭിക്കുമെന്നും സംഘാടകർ വ്യക്തമാക്കി. അസോസിയേഷൻ ഭാരവാഹികളായ കെ വി സതീശൻ, അസിനാർ, കെ പി നാരായണൻ, ബലരാമൻ, മാധവൻ കലിയന്തിൽ, കെ എം വിജയൻ എന്നിവരാണ് വാർത്താ സമ്മേളനം നടത്തി സംഘടനാ സമ്മേളനം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Kanhangad.